പൂഴിക്കോൽ സെന്റ് ആന്റണീസ് പള്ളിയിൽ സ്വാതന്ത്ര്യദിനാഘോഷ ദിനത്തിൽ Advocate Mons Joseph M L A പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പള്ളിയിൽ രാവിലെ നടന്ന കുർബാനയ്ക്ക് ശേഷമാണ് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കൊടിമരത്തിൽ ദേശീയ പതാക ഉയർത്തിയത്. പള്ളി വികാരി ഫാദർ ജോർജ് അമ്പഴത്തിനാൽ സ്വാഗതം പറഞ്ഞു. നൂറുകണക്കിന് വിശ്വാസികളും പള്ളിയിലെ വിവിധ സംഘടനാ ഭാരവാഹികളും സന്നിഹിതരായിരുന്നു. മിഠായിയും വിതരണം ചെയ്തു.
സംയുക്തമായി ഇവിടെ നടത്തുകയാണ്. അച്ഛൻ പള്ളിയിൽ പറഞ്ഞതുപോലെ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നടത്തുന്നത് ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഏറ്റവും സുമുന്നതമായി ആചരിക്കുമ്പോൾ ഭാരതസഭയും ആ ആഘോഷത്തിൽ പങ്കുചേരുന്നു. ആഗോളതലത്തിൽ ലോകം മുഴുവൻ പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അതിന്റെ ഭാഗമായി നമ്മുടെ ഇടവകയും ഈ തിരുനാൾ ആഘോഷം ഭക്തി നിർഭരമായി നടത്തുന്നു. തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ചുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നമ്മുടെ ഭാരതത്തിന്റെ ഭാരത പൗരന്മാരെന്ന നിലയിൽ നമ്മളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട്, രാജ്യത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിനത്തെ സമുചിതമായി ആചരിക്കുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ മംഗളാശംസകളും പരിശുദ്ധ അമ്മയുടെ തിരുനാൾ മംഗളങ്ങളും പ്രാർത്ഥനാപൂർവ്വം നേർന്നുകൊണ്ട്.
I four U news, Ettumanoor.